എന്നെ സംബന്ധിച്ചോളം ഞാനും വളരെ വ്യക്തിപരമായിട്ട് എം ടിയായിട്ട് അടുപ്പുള്ള ഒരാളാണ് ഒരുപാട് കാര്യങ്ങളെ പറയാനാണ് പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു വളരെ പ്രത്യേകത എനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്തത് അത്ഭുതപ്പെടുത്തുന്നത് അദ്ദേഹത്തിൽ ഉണ്ടായ ചെറുപ്പമാണ് ചെറുപ്പം എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും സമകാലീന സംഭവങ്ങളെ കുറിച്ച് രാഷ്ട്രീയ സാമുദായിക സാംസ്കാരിക സാമ്പത്തിക സാഹിത്യ എല്ലാ കാര്യങ്ങളെ പറ്റിയും അദ്ദേഹത്തിന് നല്ല കറക്റ്റ് ആയി അപ്ഡേറ്റ് ആയിട്ടുള്ള വളരെ പുതുക്കപ്പെട്ട ഒരു അറിവുള്ളതാണ് പുതിയ പുസ്തകങ്ങൾ പുതിയ സാഹിത്യകാരന്മാർ പുതിയ ലോകത്ത് സാഹിത്യ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ വിവിധ ഭാഷകളിൽ ലോകത്തിലെ വിവിധ ഭാഷകളിൽ ഇറങ്ങുന്ന പുസ്തകങ്ങളെ പറ്റിയുള്ള അറിവ് അത് വായിച്ചിരിക്കുന്നു ഇതിന് അടുത്ത കാലത്ത് പേര് ഞാൻ മറന്നുപോയത് എപ്പാൻ പിടി ഞാൻ ഫോൺ എടുത്തപ്പോഴാണ് എന്നെ വിളിച്ചത് എന്നെ എനിക്കൊരു പുസ്തകം കൊടുത്തയച്ചിരുന്നു രണ്ടാം ലോകമഹായുദ്ധകാലത്ത് നടന്ന ഒരു സംഭവ കഥയാസ്പ്രദമാക്കിയിട്ടുള്ള ഒരു ഫിക്ഷനാണ് ലോക ഫിക്യോ ഈ പുസ്തകം എനിക്ക് അശ്വതി കൊടുത്തുവച്ചു എനിക്ക് തന്നേക്കാൻ പറഞ്ഞിട്ട് എൻ്റെ രണ്ട് പുസ്തകങ്ങൾ എന്തെങ്കിലും ഒന്നാതാണ് പക്ഷെ ഞാനത് വീട്ടിൽ കൊണ്ട് വെച്ചിരുന്നു കുറെ കഴിഞ്ഞപ്പോൾ അത് എൻ്റെ മോൾ എടുത്ത് പൂർണ്ണമായിട്ട് വായിച്ചു എന്നെക്കോട് അത്രയും വായിക്കുമ്പോൾ ഇത്രയോടെ ബുക്കാണ് അപ്പോൾ എൻ്റെ മോള് വായിച്ച് ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ എഴുത് വായിക്കുന്ന ആളാണ് അദ്ദേഹം അപ്പോൾ ഞാനും അദ്ദേഹവും തമ്മിൽ വളരെ ദൂരമില്ലെങ്കിലും എൻ്റെ മോളും തമ്മിൽ ഒരുപാട് ദൂരമുണ്ട് പക്ഷേ അവർ വായിക്കുന്ന അവരറിയുന്ന സാഹിത്യത്തിലേക്ക് സാഹിത്യ സാഹിത്യകാലത്ത് ജീവിക്കുന്ന ഒരാളാണ് സാഹിത്യരംഗം അത്രത്തോളം അപ്ഡേറ്റഡ് ആണ് അത്രത്തോളം തികച്ചും നോക്കി സഞ്ചരിക്കുന്ന ആൾ തന്നെ വേണ്ടി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ സിനിമക്ക് അല്ലെങ്കിൽ ഈ തിരക്കഥയ്ക്ക് ഒരു സാഹിത്യ രൂപം ഉണ്ടായിരുന്നില്ല തിരക്കഥയ്ക്ക് അങ്ങനെ വായനക്കാരുണ്ടായിരുന്നല്ലോ സാഹിത്യ രൂപം എന്ന് അത് ഇന്ത്യയുടെ തിരക്കഥകൾ വായിച്ചിട്ടാണ് സിനിമയ്ക്കൊരു സാഹിത്യമുണ്ട് എന്നുള്ളത് വിഷയം അത് നമ്മുടെ സിനിമ ഉണ്ടായിട്ടുണ്ട് ലോകത്തിൽ തിരക്കഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം തിരക്കഥ അച്ചടിച്ച് കുട്ടിയാണ് അതിൻ്റെ ഒരു ആരംഭത്തെക്കുറിച്ചാണ് അച്ചടിച്ച് അത് സാഹിത്യ രൂപമായി പുറത്തിറങ്ങുന്നത് അതിന് ഇപ്പോൾ കാലത്ത് സിനിമാ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും അതിരഥ തിരക്കഥകൾ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട് ഞാനും കുട്ടിയുടെ കഥകൾ വായിക്കുമ്പോൾ ഞാൻ തിരക്കഥയായിട്ടാണ് കാണുന്നത് എനിക്ക് എന്താണെന്നും പറ്റിയില്ല അതൊക്കെ ഏതെങ്കിലും ഒരു കഥാപാത്രമായിട്ട് മാറുന്ന ഒരു സ്വഭാവമൊക്കെ പണ്ടുപോലുണ്ട് ഇപ്പോഴും അതൊക്കെ നോക്കുന്നുണ്ട് ഈ അടുത്ത കാലത്ത് ഞാൻ അദ്ദേഹം ഒരു ചെറിയ എന്താ പറയുക ഒരു ഒരു ഉടമ്പടി ഉണ്ടാക്കും രണ്ട് ചെറുകഥകൾ ഞാൻ വായിക്കാം വേണ്ടി അദ്ദേഹത്തിന് അഡ്വാൻസ് ശ്രമിച്ചു അതായത് കഥ വായിക്കാൻ രണ്ട് ഒരു കഥ ഒരു പത്ത് പേജോ അല്ല അഞ്ചു പേജോ നാല് പേജോ കഥ വായിച്ച് ഏതെങ്കിലും ഒരു ടി വിയിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചാൽ ഇത്രയും നടന്നിട്ടില്ല ഏതെങ്കിലും കഥ എടുത്തോളം പറഞ്ഞു എനിക്ക് തിരഞ്ഞെടുക്കാൻ തെരഞ്ഞെടുക്കാൻ പറ്റിയില്ലാത്തതുകൊണ്ടാണ് പോയത് അതിന് ഇത്രയൊക്കെ ആയി ഇത് മലയാളത്തിലാത്ത സമരം പോലെയാണ് എനിക്ക് പ്രായം ആയിട്ടില്ല എനിക്ക് ഒരു വർഷം കൂടെ ആയി അത്രയോളൂ എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസ ആയുസും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കും